Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കായും കൂടി ചേർത്തിട്ടുള്ള ഒരു ഫ്രൈ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 12 വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാനിവിടെ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നതിൽ നിന്നും അല്പം ഡിഫറൻ്റായിട്ടാണ് ഞാനിവിടെ ഈ vendakka urulakizhaku fry തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇനി ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് അല്പം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു വലിയ സവാളയും വലിയൊരു തക്കാളിക്കായും ഒരു 6 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഞാൻ 2 സ്പൂൺ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം വേണം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ കടുകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരം ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളിക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ തക്കാളിക്കയുടെയും സവാളയുടെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വഴറ്റി എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഏകദേശം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
ഉപ്പൊക്കെ നമ്മുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ്. ഇതൊക്കെ ഒരു 1/4 സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനായിട്ട് വേറെ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അതായത് ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഒരു 3 മിനിറ്റ് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വലുതായിട്ടൊന്നുമല്ല കട്ട് ചെയ്തിട്ടിരിക്കുന്നത്, അതുകൊണ്ടിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ചെറിയ തീയിൽ തന്നെ ഇട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ആ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് വറ്റിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുകയാണ്. കസൂരി മേത്തി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനിയും വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരുപാട് വേണ്ട, 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കുമല്ലോ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇതുപോലെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 2 വറ്റൽമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ചെറിയ തീയിലിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ vendakka urulakizhaku fry തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ വേഗം നന്നാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള vendakka urulakizhagu fry തയ്യാറായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.